ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ജ്യൂസ് അടിച്ചാലോ? നല്ല മണമാട്ടോ മാങ്ങയ്ക്ക്. നല്ല പോലെ പഴുത്തതായതുകൊണ്ട് തൊലി ചെത്താൻ പിച്ചാത്തിയുടെ ആവശ്യമില്ല. ദാ ഇതുപോലെ തൊലി ഇങ്ങനെ വലിച്ചൂരിയെടുക്കാം. മാങ്ങ നല്ലപോലെ പഴുത്തതായതുകൊണ്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടി കാണുമെന്ന് സംശയം കേട്ടോ. ചെത്തിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ ആമിക്കുട്ടി ദാ വന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ആമിക്കുട്ടി തന്നെ ദാ ചേട്ടായിക്കും കൊടുത്ത് അമ്മയ്ക്കും എനിക്കും കൂടെ തന്നെ. മാങ്ങയ്ക്ക് നല്ല മധുരമുള്ളതുകൊണ്ട് പഞ്ചസാര കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
ഇത് നമ്മുടെ ശർക്കര മാങ്ങ കൊണ്ടുണ്ടാക്കിയ ജ്യൂസാണ്. എല്ലാവരും ഇത് ചെയ്ത് കുടിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്.
ആമിക്കുട്ടി സൂപ്പറാണോടാ?
ഗ്ലാസ് എന്തിനാ?
ഡാ
എടാ, നോക്കിയിട്ട് പറയടാ.
എങ്ങനെയുണ്ടടാ ആമിക്കുട്ടി? എങ്ങനെയുണ്ടേ? കൊള്ളാവോ?
കൊള്ളാം, നല്ല സൂപ്പർ.